കൊമ്പങ്കാട് കോയ ആൻഡ് കുഞ്ഞാപ്പു എന്നിവർ അല്പസമയത്തിനുള്ളിൽ ഈ വേദിയെ ധന്യമാക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നതാണ്. നമ്മുടെ വിശിഷ്ട വ്യക്തി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ കൊമ്പൻകാട് കോയ ആൻഡ് കുഞ്ഞാപ്പു ഈ വേദിയെ ധന്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വരാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് കൊമ്പൻകാട് കോയ ആൻഡ് കുഞ്ഞാപ്പു ഈ വേദിയെ ധന്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിന്ന് ഇപ്പച്ചി ഞാനും വന്നിക്കണു. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നല്ലൊരു കൈയടി എന്നാണ് ആദ്യം തന്നെ. Thank you. അപ്പോ MS റൊമോൻഷ്യ അല്ലേ? റൊമാൻഷ്യ നല്ല പേരാണ്. അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും പാണ്ടിക്കാട് മുത്തുമണികളൊക്കെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു കയ്യടിയൊക്കെ അടിക്കാം, വെറുതെ ആണെങ്കിൽ. ആ അടിക്കട്ടെ. ആ അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിലെ മൂത്ത അതിഥി ഇപ്പച്ചിക്ക് എന്താ പറയണ്ടേ? കേക്കണ്ടേ? കേക്കണ്ടേ? ഉറങ്ങി നിൽക്കാൻ പാടില്ല, എല്ലാരും എനർജറ്റിക് ആയിട്ട് നിൽക്കണം. റെഡിയല്ലേ? അപ്പൊ ഇപ്പച്ചിക്ക് എന്താ കേക്കണ്ടേ പറയണ്ടെന്നുള്ളത് കേക്കണ്ടേ? നല്ലൊരു കൈയ്യടി കൊടുത്താണ്ട് ഞാൻ ക്ഷണിക്കുന്നു കൊമ്പങ്ങാട് കോയ.
എന്റെ വാപ്പ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു അതന്നല്ലേ? അതന്നെ. എന്തായാലും MS റൊമാൻസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച് നമ്മളെ മുത്തുമണികളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. എന്താന്ന് വെച്ചാല് നിങ്ങളെ കീശയിൽ വൈകുന്നേരം ആകുമ്പോ 5 മണിയാകുമ്പോ നമ്മൾ എത്തുന്നുണ്ട് അല്ലേ? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ഇതേപോലത്തെ ഓരോ പരിപാടി ഉണ്ടാകുമ്പോൾ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോ അതിന് അവസരം തന്ന റൊമാൻസിന്റെ എല്ലാ ഓണർമാരോടും നന്ദി പറയണമായി തന്നെ. പിന്നെ ഒരു നല്ലൊരു കൈയ്യടി എന്നാണ്.
ആ പേടിച്ചാതെക്കാനാണ്, വേറെ ഒന്നിനല്ല. നമുക്ക് എന്തേലൊക്കെ ആയിട്ട് കളറാക്കിയിട്ട് പോവാ. പാട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട് പാടാൻ ബൈക്കണോല്. എന്നാലും എന്റെ കൂട്ടത്തിൽ കൂടിയൊക്കെ നമുക്ക് മൂളിയിട്ടൊക്കെ തമർത്തി പൊളിച്ചടക്കിയിട്ടൊക്കെ പോവാ അല്ലേ?
യെസ്,
കുറെ ആൾക്കാർ വല്യമാരൊക്കെ ഇടങ്ങാറായി വന്നോക്കണു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ കുട്ടികളെ നിർബന്ധിച്ചിട്ട് വന്ന എത്ര ആൾക്കാരുണ്ടോ ഒന്ന് കയ്യൊന്തിച്ചാണി ആണ്ടോ, ഉറപ്പാണ്. കാരണം ഓലാണ് നമ്മളെ ഫാൻസ്. സത്യം പറഞ്ഞാല് ഇപ്പൊ കുറച്ച് വയസ്സന്മാരും വയസ്സത്തികളൊക്കെ കാണാൻ തുടങ്ങി അല്ലേ?
അതെ അതെ അതെ.
ആ എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണോ അതിനെ ചേലും ഒക്കെ കുരുത്തൊക്കെ കേട്ടോ എനിക്ക് അങ്ങനെയൊക്കെ നമ്മളോട് പറയലില്ലേ? പറയലുണ്ട് വല്യന്മാരൊക്കെ.
ആ
പിന്നെ തല്ലണത് അത്ര ഇഷ്ടമല്ല ആൾക്കാർ, ഒറിജിനലാണെന്ന് അവരെ ബോധി അതിൽ കൊള്ളണില്ല കേട്ടോ. അത് ഉമ്മയൊക്കെ എപ്പോഴും നോക്കി തീർച്ചയായിട്ടും ആ തല്ലല് കൊല്ലണില്ല എന്ന് പറഞ്ഞാളാ.
പാവാണ്.
അപ്പൊ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മളെ വേറൊരു ഷെഫീഖ് ബ്രോ കൂടെ വരാണ്ട്, ഏതായാലും ഓനും കൂടെ വന്നിട്ട് നമുക്ക് കളറാക്കാം. അതിന് മുന്നേ എന്താ ഇവിടെ പാട്ടോ നമുക്ക് തുടങ്ങിയാലോ? നമ്മക്കൾ തുടങ്ങിയാലോ?
അതിന്റെ മുന്നേ കൊമ്പങ്ങാട് തറവാട്ടിലൊരു ഈശ്വര പ്രാർത്ഥന ഉണ്ട്. ഞാൻ പാടി എന്റെ കൂടെ പാടുവോ? പാടുന്നുള്ളവരൊന്ന് കൈവയ്ക്കാം. തുടങ്ങല്ലേ? അപ്പൊ തുടക്കം തന്നെ ഇട്ടാലേ അതിന്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. റെഡി?
ഓക്കെ, ഒരു പാടലോ ഒന്ന് ചോദിച്ചോക്കെ. പാടോ?
പാടും.
പറഞ്ഞോ?
പിന്നെ കൈ കുറെ ആൾക്കാർ കൈപൊക്കി.
ആ എന്നാ തുടങ്ങിക്കോളൂ. ആ തുടങ്ങിക്കോ.
റെഡി? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. നിങ്ങൾക്ക് നല്ലൊരു കയ്യടി കൊടുത്താണ് എല്ലാരും.
നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളി.
അതെ,
ആ ഓ അമ്മാരി അടിയാ. ആ
ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഇനി നമുക്ക് അടിച്ചു പൊളിക്കല്ലേ? നിങ്ങളെല്ലാരും ഉഷാറല്ലേ?
തെറ്റ ഇതിന് മേലെ സാറ് ആ ഫോൺ എന്തെങ്കിലും കുത്തിക്ക, എന്തേലും പണ്ട് പാട്ടിലും പാടിയിട്ട് പോവാനും പാടാൻ വെക്കണമല്ലോ നമ്മളപ്പോ സഹകരിച്ചണം.
ശരി.
ഏതായാലും പാടുന്നതിന് മുന്നേ ഒരു മെമ്പർ രണ്ടു പേർക്ക് സംസാരിച്ചോട്ടെ.
കൊമ്പ കാടല്ല, കൊമ്പ കാട്.
കൊമ്പക്കോട് ഏതെങ്കിലും ഒരു കുഞ്ഞാപ്പും ആയും ഈ കുട്ടികളുടെ ആരാധകരാണ് അവര്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ആവശ്യമില്ല, നിങ്ങളെ സ്വന്തം നാട്ടുകാരനാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you. നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാരും. അതാണ്. അപ്പൊ പറ്റിയ പാട്ട് തുടങ്ങിയാലോ? കൂടെ പാടും നിങ്ങള്? എല്ലാരും പാടുവോ? നിങ്ങൾക്കൊക്കെ അറിയുന്ന പാട്ടുകളാണ്. മലയാളമുണ്ട്, തമിഴുണ്ട്, ഹിന്ദി ഉണ്ട്, ഉർക്കപ്പാട്ടുണ്ട്, ഉള്ളപ്പാട്ടുണ്ട്, ഇറപ്പാട്ടുണ്ട്, എല്ലാ പാട്ടുകളുണ്ട്. അപ്പൊ ആക്കണ്ട് അറിയാം.
എത്താ ഇത് ഏതെങ്കിലും ഒന്ന് വെക്കേ. പാടാൻ വെക്കണ രണ്ടെണ്ണത്തിനെ വിളിച്ചും ചെയ്തു, അല്ലെങ്കിൽ എന്താ മാനം കെടും.
പാടാൻ അറിയുന്ന രണ്ടെണ്ണം വരി.
മൈക്ക് തന്നെ ഉള്ളൂ. അടാ ഒരു മൈക്ക് കൂടെ ഒക്കെ കൊടുത്തോ? നിങ്ങൾ പാടിയോ?
അതൊന്ന് ആദ്യം ഇതിന്റെ ഇതെടുത്തോളാം. കാരണം എന്താണോ, നല്ല പാട്ട് പാടണം. ഇവിടെ ബാക്കിലുണ്ട്, ഒരു പാടിക്കൂടെ പറഞ്ഞേ. അപ്പൊ നല്ല കയ്യടി, പുറത്തൊക്കെ സൗണ്ട് കേൾക്കരുത്. ആ കോലത്തിൽ സപ്പോർട്ട് ചെയ്യാ. അത് എന്തിനാ എനിക്കറിയോ? കട വയ്ക്കാത്തോണ്ട്. നല്ല അടിപൊളിയായിട്ട് കൈയടിക്കുക. നല്ല കൈയടി എന്ന് തുടക്കത്തിൽ കടിയാണ്. ആ മതി മതി മതി. ഈ സപ്പോർട്ട് മതി. ഒരു സെലിബ്രിറ്റി കൂടെ എത്തിയിട്ടുണ്ട്, നമ്മളെ ഷഫീഖ് ബ്രോ.
Come on everybody.
രണ്ടു വാക്ക് സംസാരിച്ചു നമ്മളെ ഹോട്ടലിനെ കുറിച്ചും എന്റെ ആരാധകരെ കുറിച്ചും. ഇവരെ കൊണ്ട് മറ്റേ സാധനം ഉപയോഗിച്ചാൽ
ഏത്? അത് ബന
വെറുതെ ഒന്ന് തലാട്ടിയാലോ? ഇവരെ ഇഷ്ടല്ലേ അങ്ങനത്തെ ആ സാധനം പോലെ ഇഷ്ടല്ലേ? സത്യം സത്യം. ഇവരെ കണ്ടപ്പോ നമ്മള് നിങ്ങളെല്ലാരും സപ്പോർട്ട് കൊണ്ട് ഞങ്ങളിപ്പോ ഒരു മൂന്നാമത്തെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതില് മൂന്നാമത്തെ സിനിമയിൽ വരുന്നുണ്ട് ഗോളാഗോളം എന്ന് പറഞ്ഞ പടത്തില്. അപ്പൊ എന്റെ അടുത്തത് ഫസ്റ്റ് ഇറങ്ങാനുള്ള പടം പെണ്ണ് കേസ് എന്നുള്ള പടമാണ്.
പറയാ
അല്ല, പടത്തിന്റെ പേരതാണ് പെണ്ണ് കേസ്.
അജു വർഗീസിന്റെ കേട്ടോ.
അജു വർഗീസ്, നിഖില രമേശ് പിഷാരടിയൊക്കെ ഉള്ള. പിന്നെ ഒരു പടം വേറെ ഇറങ്ങാണ്ട് എന്താ പേര്?
കുഴപ്പമില്ലാത്തൊരു പടം.
കുഴപ്പമില്ലാത്ത പടമല്ല, തീർത്ത പടത്തിന്റെ പേരത് മഹേഷിന്റെ കിണർ.
മഹേഷിന്റെ കിണർ.
അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ച് അഭിനയിച്ചത് ഗോളാഗോളം. അതിൽ ഇവനുണ്ട് ആ പടത്തില്. ഷഫീഖ് ബ്രോ രണ്ടു വാക്ക്. എല്ലാ ഈ കുട്ടികളൊക്കെ നമ്മളെ ഇഷ്ടപ്പെടാൻ കാരണം തന്നെ ചാടലും അടിയും ഓടലും വീഴലും ഓരോ വീഡിയോസിനും ഓരോ പരിക്കുണ്ടാവും. ഇപ്പൊ ഇന്ന് തന്നെ എത്ര ഉണ്ട്?
പറയണ്ട പറ്റി.
അപ്പോ കൊറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഡ്രമ്മൊക്കെ ചാടുന്നതൊക്കെ ഒറിജിനലാണോ അതോ എഡിറ്റ് ആണോ? ഒറിജിനലാണ് ആ സാധനമൊക്കെ. അത് ചാടിയതിന് ശേഷം ഞാൻ ആ ഡ്രമ്മ് കണ്ടപ്പോ വെറുതെ അവനോട് ചോദിച്ചതാ, ആ ഡ്രമ്മൊക്കെ ചിക്കോ ചാടുവോ? ആ ചാടാറുന്നു. ചാടി. പിന്നെ ഒരു 3 മണിക്കൂറിന് ശേഷമാണ് അടുത്ത കൈ പൊന്തണ വീഡിയോ എടുക്കണം. കാരണം കൈയൊക്കെ പൊട്ടി വേദനയായിട്ട് കുറെ വീക്കൊക്കെ വന്നു. അപ്പൊ എന്തായാലും അതൊക്കെ അത്രയും റിസ്ക് എടുക്കണത് നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് തരുന്നോണ്ടാണ്. അപ്പൊ ഇനി പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് എത്തും.
കുട്ടികൾ ആരും അനുഗ്രഹിക്കരുത്.
അതെ, അപ്പോ അതുകൊണ്ടാണ് ഇത്രത്തോനെ കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ വരുന്നത്. തുത്തുമായിട്ടും കോയാക്കായിട്ടും അപ്പുണ്ണിയായിട്ടും മേജറായിട്ടും ഹംസായിട്ടും ഔക്കുറായിട്ടും ഒക്കെ. അപ്പൊ ഒരുപാട് തവളയും നീർക്കോലിയായിട്ടും അങ്ങനെ. അപ്പൊ ഒരുപാട് സന്തോഷം. നല്ലൊരു കൈയടി എന്നാൽ നമുക്ക് മെല്ലെ ഇറങ്ങാനും. Thank you.
Thank you.
വിനീതത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കാണ്. Okay okay.
ഒക്കെ സൈലന്റ് ആയിക്കണ പറ്റിയ, ഒക്കെ സൈലന്റ് ആയിക്കണവരെ. എന്നാലേ ഇനി എന്താ വേണ്ടേ? ഞാൻ ഇപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മിമിക്രി ഒക്കെ എടുത്താലോ? ഓക്കെ ആണോ? ഇഷ്ടാണോ? അങ്ങനെയാണെങ്കിൽ നമ്മളെ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിലുണ്ട് പോലീസ് സ്റ്റേഷനിക്ക് തന്നെ രണ്ട് പെണ്ണുങ്ങള്. ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമയില് ഡയലോഗ് കേട്ടാൽ ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. എടുത്താലോ? കറക്റ്റ് ആണെങ്കിൽ കൈയടിക്കോ?
കനകാംബരം ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണിമണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശു ഒന്ന് വിളിക്കും സാറേ.
ശൂഷു എന്ന് വിളിച്ചാൽ നോക്കിപ്പോലെ ഇവനെ കാണാൻ എങ്ങനെയാണ്?
കാണാന് പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലേടി, ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോവൂ സാറേ.
Thank you, thank you.
Photo എടുക്കല്ലേ? തരാ തരാം. കുഞ്ഞാപ്പൂനെയും കോയനെയൊക്കെ കണ്ടാണ്ട് അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.